ഹലോ, Travancore history മൂന്ന് ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. ഇത് നാലാമത്തെ ഭാഗമാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനാല് വരെ ഭരിച്ചിട്ടുള്ള ഒരു റാണിയുടെ കഥയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നോക്കാൻ പോകുന്നത്. റാണി ഗൗരി ലക്ഷ്മിബായ്. മൈസൂർ പടയോട്ട കാലത്ത് മലബാറിൽ നിന്ന് പലായനം ചെയ്ത് തിരുവിതാംകൂറിൽ അഭയം നേടിയ കോലത്തുനാട് രാജകുടുംബത്തിൻ്റെ ഒരു ശാഖയായിരുന്നു റാണി ലക്ഷ്മിബായിയുടെ പൂർവ്വ കുടുംബം. ധർമ്മരാജാവിൻ്റെ കാലത്ത് ഗൗരി ലക്ഷ്മിബായിയെയും അനുജത്തി ഗൗരി പാർവതിബായിയെയും ആറ്റിങ്ങൽ കൊട്ടാരത്തിലേക്ക് ദത്തെടുത്തു. ഈ റാണിക്ക് രാജവർമ്മ കോയി തമ്പുരാനിൽ ജനിച്ച പുത്രനാണ് ഗർഭശ്രീരാമൻ ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന പ്രസിദ്ധനായ സ്വാതി തിരുനാൾ മഹാരാജാവ്. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ നാട് നീങ്ങിയപ്പോൾ സിംഹാസനത്തിന് വേണ്ടി മാവേലിക്കര കേരളവർമ്മ അവകാശമുന്നയിച്ചു. അന്ന് രാജകുടുംബത്തിൽ പുരുഷപ്രഭകൾ പുരുഷ പ്രജകൾ ഉണ്ടായിരുന്നില്ല. വേലുത്തമ്പിക്ക് അനുകൂലമായി പ്രവർത്തിച്ചയാളാണ് കേരളവർമ്മ എന്നതിനാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അദ്ദേഹത്തെ രാജ്യാവകാശിയാക്കാൻ താല്പര്യവുമുണ്ടായിരുന്നില്ല. അന്നത്തെ റെസിഡന്റ് കേണൽ മൺറോ ഗൗരി ലക്ഷ്മിബായിക്ക് വേണ്ടിയാണ് നിലകൊണ്ടത്. മുൻ രേ മുൻ രേഖയുടെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർ ലക്ഷ്മിബായിയെ റാണിയായി അവരോധിച്ചു. അതിൻ്റെ ഉപകാരസ്മരണ എന്ന നിലയിൽ ദിവാൻ ഉമ്മിണി തമ്പിയെ മാറ്റി മൺറോയെ ദിവാനായി നിയമിക്കുകയും ചെയ്തു. നെല്ലൂർ തടവറയിൽ കിടന്നാണ് ഉമ്മിണി തമ്പി മരിച്ചത്. തിരുവിതാംകൂർ ഭരണം പൂർണ്ണമായും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അടിയറവ് വയ്ക്കുന്നതിന് ഇത് വഴിതെളിച്ചു. കേരളവർമ്മയും സഹായികളും ചേരിതിരിവിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയപ്പോൾ കേണൽ മൺറോ അദ്ദേഹത്തെ ആദ്യം തലശ്ശേരിയിലും പിന്നീട് അവിടെ നിന്ന് ചിങ്കൽപേട്ടയിലും മാറ്റി താമസിപ്പിച്ചു. അവിടെ അദ്ദേഹം ഏറെക്കാലം കഴിച്ചുകൂട്ടി. തമ്പുരാൻമുക്ക് എന്നറിയപ്പെട്ട ആ സ്ഥലം പിന്നീട് തമ്പാരമായി. പ്രജാക്ഷേമം ലക്ഷ്യമിട്ട് റാണി രാജ്യഭരണം മൺറോയെ വിശ്വസിച്ചേൽപ്പിച്ചു. രാജ്യത്തിൻ്റെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കണമെന്നും രാജ്യനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും റാണിയെപ്പോലെ താൽപ്പര്യം മൺറോയ്ക്കുമുണ്ടായിരുന്നു. റെസിഡന്റിനെയും ദിവാനെയും ഭാരിച്ച ചുമതലകൾ ഏൽപ്പിക്കപ്പെട്ട മൺറോയ്ക്ക് മുന്നിൽ നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. കീഴുദ്യോഗസ്ഥരുടെ മേൽ നിയന്ത്രണമില്ല എന്നത് ഭരണ സംവിധാനത്തിൻ്റെ പ്രധാന ന്യൂനതകളായി അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന അഴിമതിക്കും മറ്റു തരത്തിലുള്ള അസന്മാർഗിത പ്രവൃത്തികൾക്കും ദണ്ഡനീതി നടപ്പിലാക്കി. ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം ചിട്ട, അച്ചടക്കം, അനുസരണ തുടങ്ങിയ ഉദ്യോഗസ്ഥ അനുസരണം തുടങ്ങിയവ ഉദ്യോഗസ്ഥർക്കിടയിൽ നടപ്പിലാക്കി. ബ്രിട്ടീഷ് മാതൃകയിൽ തിരുവിതാംകൂറിൽ സെക്രട്ടേറിയറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത് മൺറോയാണ്.
സർക്കാർ തലത്തിലുള്ള എല്ലാ എഴുത്തുകുത്തുകളും ദിവാന്റെ അറിവോടും കയ്യൊപ്പോടും കൂടി നടത്തണമെന്ന് മൺറോ നിഷ്കർഷിച്ചു. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട് ആ സ്ഥാനങ്ങളിൽ സ്വഭാവശുദ്ധിയുള്ളവരെ നിയമിച്ചു. ഭരണരംഗത്ത് മിതവ്യയത്തിനുള്ള നടപടികൾ കൈക്കൊണ്ടു. സർവീസിൽ തകരാറുകൾക്ക് പൊതു പരിഹാരം കണ്ട ശേഷം മൺറോ പൊതുരംഗം പരിഷ്കരിച്ചു. ഭൂവുടമകൾക്ക് വിസ്തീർണം ഇനം നിശ്ചയിച്ചുകൊണ്ട് പട്ടയം കൊടുത്തു. ഇതിലൂടെ കരം പിരിവ് ക്രമ ക്രമീകൃതമായി. പൊതുമുതലിന്റെ ദുർവിനിയോഗം തടയാൻ കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തി. കാര്യക്ഷമമായ ഓഡിറ്റ് അക്കൗണ്ട് സമ്പ്രദായം നടപ്പിലാക്കി. ഉദ്യോഗസ്ഥർക്ക് പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കി. കൊട്ടാരച്ചെലവിനുള്ള നിശ്ചിതമായ പരിധി നിർണയിക്കുന്നതും നിർണയിക്കുകയും അതുപോലെയുള്ള മറ്റനവധി നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. തലപ്പണം തുടങ്ങിയ അനാവശ്യ നികുതികൾ ഒഴിവാക്കി. പല നികുതി കുടിശ്ശികകളും ഇളവ് ചെയ്തു കൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ പത്മനാഭപുരം, തിരുവനന്തപുരം, കൊല്ലം, മാവേലിക്കര എന്നീ സ്ഥലങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിച്ചു. മൺറോയുടെ പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് ചട്ടവരിയോലകൾ എന്നു പേരായ ഒരു നിയമസംഹിത ആവിഷ്കരിച്ചത്. തിരുവിതാംകൂറിൽ നീതി നിർവഹിച്ചിരുന്നത് മനുസ്മൃതി, വ്യവഹാരം, വി വിവാദരത്നാകരം തുടങ്ങിയ ഗ്രന്ഥങ്ങളെ ആശ്രയിച്ചായിരുന്നു. വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട കർമ്മശേഷിയുള്ള പ്രമുഖരായി ചർച്ച ചെയ്ത് രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന നിയമങ്ങൾ കാലോചിതമായി പരിഷ്കരിച്ചു. ഇത് ധർമ്മശാസ്ത്രങ്ങളുടെയും കമ്പനി ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നു ക്രോഡീകരിച്ചിരുന്നത്. ചട്ടവരിയോലകൾ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പീൽ കോടതികളും ജില്ലാ കോടതികളും സ്ഥാപിക്കുകയും ജഡ്ജിമാരുടെ അധികാര പരിധികൾ നിർ നിശ്ചയിക്കുകയും ചെയ്തു. സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച കേസുകൾക്കായി പരിധികൾ നിശ്ചയിക്കുകയും ചെയ്തു. സർക്കാർ ഉദ്യോഗസ്ഥരെ സംബ സോറി സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച കേസുകൾക്കായി ഹുസൂർ കോടതി സ്ഥാപിച്ചു. കാര്യക്കാർ എന്ന ഉദ്യോഗസ്ഥ പേര് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പോലെ താസിൽദാർ എന്നാക്കി മാറ്റി. നികുതി പിരിവിന് പുറമെ താസിൽദാർക്ക് നീതിന്യായ അധികാരങ്ങളും ഉണ്ടായിരുന്നു. നീതിന്യായ അധികാരങ്ങൾ താസിൽദാരിൽ നിന്ന് വേർപെടുത്തി പുതിയതായി നിയമിച്ച താനായിക്കാർക്ക് നൽകി. സകല പോലീസ് കേസുകളും അന്വേഷിക്കുകയും ജില്ലാ കോടതികൾക്ക് കൊടുക്കുക എന്നതും ഇവരുടെ ജോലിയായി. കള്ളക്കടത്ത് തടയാൻ ഉചിത സ്ഥാനങ്ങളിൽ ചൗക്കകൾ സ്ഥാപിച്ചു. ഒരു രാജകീയ വിളംബരത്തിലൂടെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കപ്പെട്ടു. സൈന്യത്തെയും മൺറോ നവീകരിച്ചു. തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾക്ക് ധാരാളം സ്ഥലമുണ്ടായിരുന്നതിനാലും ഇവയുടെ കീഴിൽ നിരവധി സേവകന്മാരുണ്ടായിരുന്നതിനാലും ഇവയ്ക്ക് വലിയ അധികാരവും സ്വാധീനവും ഉണ്ടായിരുന്നു. ജനങ്ങളെ കലാപത്തിന് തയ്യാറെടുപ്പിക്കാൻ കൂടി ഇവ പ്രാപ്തമാണെന്ന് മനസ്സിലാക്കിയ വേലുത്തമ്പി ക്ഷേത്രങ്ങളെ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ആ ഉദ്യമം പൂർത്തിയാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് മറ്റു പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവത്യാഗം ചെയ്യേണ്ടി വന്നു. മൺറോ ക്ഷേത്രങ്ങളെ സർക്കാർ ഉടമസ്ഥതയിലാക്കി.
അങ്ങനെ ക്ഷേത്രം വക വസ്തുക്കളും വരുമാനങ്ങളും സർക്കാർ നിയന്ത്രണത്തിലായി. ക്ഷേത്രങ്ങൾക്കുമേൽ വലിയ കര കരക്കാർക്കുണ്ടായിരുന്ന സ്വാധീനം നിലച്ചു. ജനശക്തി സർക്കാരിനെതിരെ തിരിയരുതെന്ന മുൻകരുതലോടെ മൺറോ എടുത്ത ഈ നടപടി പിൽക്കാലത്ത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കി. ഈ വിധത്തിൽ തിരുവിതാംകൂർ ഭരണത്തെ കാലോചിതമായി പരിഷ്കരിച്ച് സിവിൽ ഭരണത്തെ പൂർണ്ണമായി ബ്യൂറോക്രസിയാക്കി മാറ്റിയതിൽ പ്രശസ് പ്രശംസ സ്വന്തമാക്കിയ മൺറോ ഇവിടുത്തെ ഭരണസമ്പ്രദായത്തെ ആധുനികമായി തീർത്തു. സ്വാതി തിരുനാൾ ജനിച്ച ഉടനെ അദ്ദേഹത്തെ അടുത്ത സിംഹാസനാവകാശിയായി പ്രഖ്യാപിക്കുന്നതിനും മൺറോ ശ്രദ്ധ വെച്ചു. തുടർന്ന് റാണി ഗൗരി ലക്ഷ്മിബായ് റീജന്റ് എന്ന നിലയിൽ രാജഭരണം നടത്തി. മൺറോയുടെ പ്രഗത്ഭമായ ഭരണപാടവം ഉപയോഗിക്കാൻ സ്വാധീനിച്ച മഹാറാണി ജനപ്രീതിക്കും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തൃപ്തിക്കും പാത്രമായി. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ഹുസൂർ കോടതിയിൽ ജഡ്ജിയായ ദേവൻ പത്മനാഭനെ തന്റെ പിൻഗാമിയായി നാമനിർദ്ദേശം ചെയ്ത് മൺറോ ദിവാൻ സ്ഥാനമൊഴിഞ്ഞു. അപ്പോഴേക്കും തിരുവിതാംകൂർ വീണ്ടും സമ്പൽ സമൃദ്ധമായി കഴിഞ്ഞിരുന്നു. തിരുവിതാംകൂർ ചരിത്രത്തിലെ ആദ്യത്തെ ഹൈന്ദവേതര ദിവാൻ എന്ന വിശേഷണവും മൺറോയ്ക്ക് സ്വന്തമാണ്. പലതുകൊണ്ടും ശ്രദ്ധേയമായിരുന്നു റാണി ലക്ഷ്മിബായിയുടെ ഭരണകാലം. യൂറോപ്യൻ കൊ യൂറോപ്യന്മാർ കൊട്ടാരത്തിനകത്തോ കോട്ടയ്ക്കകത്തോ പ്രവേശിക്കാൻ പാടില്ലെന്ന വി നിയമം അവർ റദ്ദ് ചെയ്തു. തിരുവിതാംകൂറിൽ രാജ്ഞിമാർ പ്രായപൂർത്തിയായാൽ ജനം കാണാത്തക്ക വിധം സഞ്ചരിക്കുകയോ അന്യപുരുഷന്മാരെ കാണുകയോ ചെയ്യരുതെന്ന ആചാരം നിർത്തലാക്കി. ദിവാനെയും ഉദ്യോഗസ്ഥരെയും കൊട്ടാരത്തിൽ വരുത്തി ഭരണകാര്യങ്ങൾ ചർച്ച ചെയ്തു. നാല് വർഷത്തെ ഭരണത്തിന് ശേഷം അപ്രതീക്ഷിതമായി നാട് നീങ്ങിയ ഈ റാണി ആ കുറഞ്ഞ കാലയളവിൽ തൻ്റെ വല്യമ്മാവനായ ധർമ്മരാജാവിനോളം തന്നെ പ്രസിദ്ധി നേടിക്കഴിഞ്ഞിരുന്നു. ഇനി നമുക്ക് ഗൗരി പാർവതിബായിയെ പറ്റി നോക്കാം. രാമവർമ്മ അഥവാ സ്വാതി തിരുനാൾ രാജകുമാരന് പ്രായം തികയുന്നതുവരെയുള്ള കാലത്തേക്ക് റീജന്റായി നിയമിക്കപ്പെടുമ്പോൾ ഗൗരി പാർവതിബായിക്ക് പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. സാമൂഹിക ഭരണരംഗങ്ങളിൽ പുരോഗമനാത്മകമായ സംഭവ വികാസങ്ങളാൽ ശ്രദ്ധേയമാണ് അവരുടെ ഭരണകാലം. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ദിവാൻ പദവിയിൽ നിന്ന് വിരമിച്ച മൺറോ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ റെസിഡന്റ് ഉദ്യോഗസ്ഥരിൽ നിന്നും പിരിഞ്ഞു പോകും വരെ തിരുവിതാംകൂറിന്റെ ഭരണകാര്യങ്ങളിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി അന്തരിച്ച തന്റെ സഹോദരിയുടെ ഭർത്താവ് രാജരാജവർമ്മ കോയിത്തമ്പുരാന്റെ രക്ഷകർത്തം അവർക്ക് തുണയായി. ഗൗരി ലക്ഷ്മി ഗൗരി പാർവതിബായിയുടെ ഭരണകാലത്ത് കൃഷിക്കും വാണിജ്യത്തിനും ഗണനീയമായ പുരോഗതിയുണ്ടായി. കച്ചവട സൗകര്യത്തിനായി ജലഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനായി തിരുവനന്തപുരത്തെ കഠിനംകുളം കായലുമായി ബന്ധിപ്പിക്കുന്ന തോടും പാർവതി പുത്തനാരും ഈ റാണിയുടെ കാലത്താണ് നിർമ്മിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷൻ നാഗർകോവിലിൽ വിദ്യാലയം സ്ഥാപിക്കാനുള്ള സൗകര്യം നൽകി. ചർച്ച് മിഷൻ സൊസൈറ്റിക്ക് ആലപ്പുഴയിലും കോട്ടയത്തും പ്രവർത്തനം നടത്താൻ സഹായവും ചെയ്തു കൊടുത്തു. കൊല്ലം ജില്ലയിലെ കല്ലടയിലുള്ള ഒരു തുരുത്ത്, അതിന് മൺറോ തുരുത്ത് എന്നാണ് പേര്, ചർച്ച് മിഷൻ സൊസൈറ്റിക്ക് വിട്ടുകൊടുത്തു. അവർക്ക് സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ വക നടപടികൾ ചെയ്തത്. ഇത്തരം കാര്യങ്ങളിൽ കേണൽ മൺറോയ്ക്കും പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. സാമൂഹിക സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന നിരവധി രാ രാജകീയ വിളംബരങ്ങൾ ഇക്കാലത്തുണ്ടായി. ഹിന്ദു മതാനുഷ്ഠാനങ്ങളോടനുബന്ധിച്ചുള്ള ജോലികൾക്ക് കുടിയാന്മാരായ ക്രിസ്ത്യാനികളെ കൊണ്ട് ഊഴിയം എന്ന സേവനം ചെയ്യിപ്പിക്കാൻ പാടുള്ളതല്ല എന്ന് വിലക്കി. ഞായറാഴ്ചകളിൽ ക്രിസ്ത്യാനികളെ കൊണ്ട് പൊതുസ്ഥാപനങ്ങളിൽ പ്രവൃത്തി ചെയ്യിപ്പിക്കരുത് എന്നതായിരുന്നു മറ്റൊരു വിളംബരം. ആധാരങ്ങളെ ഓലയിൽ എഴുതിക്കുന്നത് നിർദ്ദിഷ്ടമായ സ്റ്റാമ്പുകളോട് കൂടിയായിരിക്കണമെന്നും വ്യവസ്ഥ ചെയ്തു. ശൂദ്രജാതിയിൽപ്പെടുന്നവരും മറ്റുള്ളവരും സ്വർണം, വെള്ളി എന്നിവ കൊണ്ട് ആഭരണം ധരിക്കുന്നതിൻ്റെ നിയന്ത്രണം പിൻവലിച്ചു. ദേവസ്വം കുടിയാന്മാരാണെങ്കിൽ ചെട്ടിയാന്മാർ തുടങ്ങിയുള്ള ജാതികളിൽ നിന്ന് തലപ്പണം ഈടാക്കാൻ പാടുള്ളതല്ല എന്നും ഉത്തരവിട്ടു. കേസുകളിൽ പ്രതികളായിട്ടുള്ള കക്ഷികളുമായി ന്യായാധിപന്മാർ സ്വകാര്യമായി കോടതിയിൽ വെച്ചോ പ്രതികളുടെ ഗൃഹങ്ങളിൽ വെച്ചോ സംഭാഷണം നടത്തുന്നതും പ്രതികൾ ന്യായാധിപന്മാരുടെ വീടുകളിൽ പോയി കാണുന്നതും നിരോധിച്ചു. കാപ്പർ കൃഷി കാപ്പി കൃഷി തുടങ്ങിയതായിരുന്നു മറ്റൊരു പരിഷ്കാരം. ജാതിയുടെയോ പദവിയുടെയോ വ്യത്യാസം ബാധകമാകാതെ എല്ലാ വീട്ടുകാർക്കും ഓടുമേയുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് ഒരു രാജകീയ വിളംബരവും ഇക്കാലത്തുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ രാമവർമ്മ രാജകുമാരന് പതിനാറ് വയസ്സ് പൂർത്തിയായതോടെ റാണി രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പിന്നീടുള്ള കാലം വിശ്രമ ജീവിതം നയിച്ചു. പ്രജാക്ഷേമ തൽപരയായ ഒരു ഭരണാധികാരിയായി ചരിത്രം റാണി ഗൗരി പാർവതിബായിയെ വിലയിരുത്തുന്നു. അങ്ങനെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീർക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ബാക്കി ചരിത്രം കേൾക്കാം. അപ്പം കേട്ട എല്ലാവർക്കും, കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും തന്നെ ഒരുപാട് നന്ദി.